ബഹിരാകാശത്ത് നിന്ന് ഇടിമിന്നലുകൾ കാണുമ്പോൾ അവ തീർച്ചയായും ഭൂമിയിലെ കാഴ്ചയിൽ നിന്ന് വളരെ വ്യത്യസ്തമായിരിക്കും. ബഹിരാകാശത്ത് നിന്ന് ഇടിമിന്നലുകൾ കാണുന്നതിന്റെ ചില പ്രധാന സവിശേഷതകൾ താഴെ നൽകുന്നു. വിശാലമായ വീക്ഷണം. ബഹിരാകാശത്ത് നിന്ന് നോക്കുമ്പോൾ ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ ചുറ്റളവിൽ ഇടിമിന്നലുകൾ കാണാൻ സാധിക്കും. അതിനാൽ ഒരു വലിയ പ്രദേശത്തുണ്ടാകുന്ന ഇടിമിന്നലുകളുടെ ഒരു വിശാലമായ ചിത്രം ലഭിക്കും. വെളിച്ചത്തിന്റെ തിളക്കം. മേഘങ്ങൾക്കുള്ളിൽ നടക്കുന്ന മിന്നലുകൾ മേഘങ്ങളെ പ്രകാശിപ്പിക്കുന്നത് കാണാൻ സാധിക്കും. വളരെ ശക്തമായ മിന്നലുകൾ ഭൂമിയിലെ മേഘങ്ങളെ പ്രകാശിപ്പിക്കുന്നത് ബഹിരാകാശത്ത് നിന്ന് കാണാൻ സാധിക്കും. വർണ്ണവ്യത്യാസങ്ങൾ. അന്തരീക്ഷത്തിലെ വാതകങ്ങളും കണികകളും പ്രകാശത്തെ വ്യത്യസ്ത രീതികളിൽ ആഗിരണം ചെയ്യുകയും പ്രതിഫലിപ്പിക്കുകയും ചെയ്യുന്നതിനാൽ മിന്നലിന്റെ നിറത്തിൽ വ്യത്യാസങ്ങൾ കാണാൻ സാധിക്കും. ദൈർഘ്യമേറിയ പ്രതിഭാസം. മിന്നലുകൾ വളരെ വേഗത്തിൽ സംഭവിക്കുന്ന പ്രതിഭാസമാണെങ്കിലും ബഹിരാകാശത്ത് നിന്ന് നോക്കുമ്പോൾ അവയുടെ പ്രകാശം കുറച്ച് സമയം നീണ്ടുനിൽക്കുന്നതായി അനുഭവപ്പെടാം. പ്രത്യേക ഉപകരണങ്ങളുടെ ഉപയോഗം. ബഹിരാകാശത്ത് നിന്ന് ഇടിമിന്നലുകൾ കൃത്യമായി നിരീക്ഷിക്കാൻ പ്രത്യേക ഉപകരണങ്ങൾ ആവശ്യമാണ്. ഉദാഹരണത്തിന്, ഒപ്റ്റിക്കൽ സെൻസറുകളും ഇമേജിംഗ് ഉപകരണങ്ങളും ഉപയോഗിച്ച് മിന്നലുകളുടെ തീവ്രതയും ആവൃത്തിയും അളക്കാൻ സാധിക്കും. ബഹിരാകാശത്ത് നിന്ന് ഇടിമിന്നലുകൾ നിരീക്ഷിക്കുന്നത് കാലാവസ്ഥാ നിരീക്ഷണത്തിനും പഠനങ്ങൾക്കും വളരെ പ്രധാനമാണ്. ഇത് കാലാവസ്ഥാ മാറ്റങ്ങളെക്കുറിച്ചും അന്തരീക്ഷ പ്രതിഭാസങ്ങളെക്കുറിച്ചും കൂടുതൽ വിവരങ്ങൾ നൽകുന്നു.